അമേരിക്കയുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ നിന്നെടുത്തിട്ടുള്ള ഏതാനും ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അമ്പത് സംസ്ഥാനങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ഫെഡറൽ സ്റ്റേറ്റ് ആണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അമേരിക്കയ്ക്ക് ജനസംഖ്യയിൽ നാലാം സ്ഥാനമാണ്. ഇംഗ്ലീഷാണ് അമേരിക്കയിലെ പ്രധാന ഭാഷ. സ്പാനിഷാണ് രണ്ടാം സ്ഥാനത്ത്. ക്രിസ്തുമതമാണ് രാജ്യത്തെ പ്രമുഖ മതം. പ്രൊട്ടസ്റ്റന്റ് ആണ് ഏറ്റവും പ്രധാന മതവിഭാഗം. അമേരിക്കയുടെ മെയിൻ ലാൻഡിൽ അല്ലാത്ത സ്റ്റേറ്റുകളാണ് അലാസ്കയും ഹവായിയും. ഹോണോലുലു ആണ് ഹവായിയുടെ തലസ്ഥാനം. റെയിൻബോ സ്റ്റേറ്റ് എന്ന അപരനാമം ഹവായിക്കുണ്ട്. പസഫിക്കിലെ പാരഡൈസ് എന്നും വിളിക്കപ്പെടുന്നു. അമേരിക്കയിലെ നാൽപ്പത്തൊമ്പതാമത്തെ സ്റ്റേറ്റാണ് അലാസ്ക. അവസാനത്തെയും അമ്പതാമത്തെയും സ്റ്റേറ്റാണ് ഹവായി. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിലെ അഞ്ച് സ്ഥിരാംഗങ്ങളിലൊന്നാണ് അമേരിക്ക. ക്യോട്ടോ പ്രോട്ടോകോൾ അംഗീകരിക്കാത്ത ഏക വ്യവസായവൽകൃത രാഷ്ട്രമാണ് അമേരിക്ക. ആദ്യത്തേത് യൂറോപ്യൻ കോളനി സാമ്രാജ്യത്തിൽ നിന്ന് മോചനം നേടിയ ആദ്യ രാജ്യമാണ് അമേരിക്ക. ആണവായുധ ശേഷി കൈവരിച്ച ആദ്യത്തെ രാജ്യമാണ് യു എസ് എ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂലൈ പതിനാറിനാണ് മാൻഹട്ടൻ പദ്ധതിയുടെ ഭാഗമായി അമേരിക്ക ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത്. ന്യൂ മെക്സിക്കോ സ്റ്റേറ്റിലെ ജോർണാഡ ഡെൽ മ്യൂർട്ടോ മരുഭൂമിയിൽ നടത്തിയ ആണവ പരീക്ഷണത്തിന്റെ പേര് ട്രിനിറ്റി എന്നായിരുന്നു. റോബർട്ട് ഓപ്പൺഹീമറാണ് ആ പേര് നൽകിയത്. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലെത്തിച്ച രാജ്യമാണ് അമേരിക്കൻ ഐക്യനാടുകൾ. ചന്ദ്രനിൽ മനുഷ്യനെ ഇറക്കിയിട്ടുള്ള ഏക രാജ്യവും യു എസ് ആണ്. Employment exchange, Gallup poll, internet എന്നിവയ്ക്ക് തുടക്കമിട്ടത് യു എസിലാണ്. എയ്ഡ്സ് രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് അമേരിക്കൻ ഐക്യനാടുകളിലാണ്. ലോകത്താദ്യമായി അണുബോംബ്, ഹൈഡ്രജൻ ബോംബ് എന്നിവ പരീക്ഷിച്ച രാജ്യമാണ് അമേരിക്കൻ ഐക്യനാടുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ത്രീ മൈൽ ഐലൻഡ് ന്യൂക്ലിയർ ദുരന്തമുണ്ടായത് യു എസിലാണ്. അമേരിക്കൻ ഐക്യനാടുകളിലാണ് ആധുനിക ആധുനിക രീതിയിൽ ആദ്യമായി സെൻസസ് നടന്നത്. ഇത് നടന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലാണ്. പദവിയിലിരിക്കെ മരിച്ച ആദ്യ U S president William Henry Harrison ആണ്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ. ലക്ഷണയുക്തമായ ഒരു ഭരണഘടന എഴുതിയുണ്ടാക്കിയ ആദ്യ രാജ്യമാണ് യു എസ് എ. ലോകത്ത് ഏറ്റവും കൂടുതൽ അനുകരിക്കപ്പെട്ടിട്ടുള്ള ഭരണഘടനകളിലൊന്നാണിത്. പദവിയിലിരിക്കെ പ്രസിഡന്റ് അന്തരിച്ചതിനാൽ ആ പദവി ഏറ്റെടുത്ത ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ജോൺ ടൈലർ ആണ്. മോഷൻ പിക്ചറിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് വില്യം മക്കിൻലിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ലോകത്തിലെ ആദ്യത്തെ അസംബ്ലി ലൈൻ സമ്പ്രദായം ഹെൻറി ഫോർഡ് തന്റെ കാർ ഫാക്ടറിയിൽ സ്ഥാപിച്ചു. ലോകത്തെ ആദ്യത്തെ ഇലക്ട്രിക് ട്രാഫിക് ലൈറ്റ് സ്ഥാപിതമായത് ഓഹിയോ സംസ്ഥാനത്തിലെ ക്ലീവ്ലാൻഡ് നഗരത്തിലാണ്. ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് വാഷിംഗ്ടണും ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ജോൺ ആദംസുമാണ്. ജോർജ് വാഷിംഗ്ടണിന്റെ ഭാര്യ മാർത്ത വാഷിംഗ്ടൺ ആണ് അമേരിക്കൻ ചരിത്രത്തിലെ ആദ്യത്തെ പ്രഥമ വനിത.
രാഷ്ട്രത്തലവന്റെ സഹധർമ്മിണിയാണ് പ്രഥമ വനിത എന്ന് വിളിക്കുന്നത്. ഓട്ടോമൊബൈൽ നിർമ്മാണത്തിൽ ലോകത്താദ്യമായി അസംബ്ലി ലൈൻ നടപ്പിലാക്കിയത് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ അമേരിക്കയിലെ ഹെൻറി ഫോർഡാണ്. ഇന്ത്യ കഴിഞ്ഞാൽ ഗാന്ധിജിയുടെ ചിത്രം സ്റ്റാമ്പിൽ അച്ചടിച്ച ആദ്യ രാജ്യം യു എസ് എ ആണ്. ലോകത്തിലെ ആദ്യത്തെ ക്രെഡിറ്റ് കാർഡാണ് അമേരിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നിലവിൽ വന്ന the Diners Club. Frank McNamara എന്ന അമേരിക്കൻ വ്യവസായിയാണ് ഇത് അവതരിപ്പിച്ചത്. പുലിറ്റ്സർ സമ്മാനത്തിനർഹനായ ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ പ്രസിദ്ധീകരിച്ച പ്രൊഫൈൽസ് ഇൻ കറേജ് എന്ന പുസ്തകമാണ് പുരസ്കാരത്തിനർഹമായത്. അമേരിക്കൻ പൗരത്വം ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ് എം കെ മജുംദാർ. സൂപ്പർലേറ്റീവുകൾ. അമേരിക്കയിലെ ഏറ്റവും വിസ്തീർണം കൂടിയ സ്റ്റേറ്റാണ് അലാസ്ക. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് കാലിഫോർണിയയാണ്. ഗോൾഡൻ സ്റ്റേറ്റ്, യുറേക്ക സ്റ്റേറ്റ് എന്നീ അപരനാമങ്ങളിൽ ഇത് അറിയപ്പെടുന്നു. ജനസംഖ്യയിലും വിസ്തീർണത്തിലും രണ്ടാം സ്ഥാനത്തുള്ള സ്റ്റേറ്റ് ടെക്സസ് ആണ്. അമേരിക്കയിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ സ്റ്റേറ്റ് റോഡ് ദ്വീപാണ്. ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ സ്റ്റേറ്റാണ് വ്യോമിംഗ്. ഏറ്റവും ജനസാന്ദ്രത കൂടിയ അമേരിക്കൻ സ്റ്റേറ്റാണ് വ്യോമിംഗ്. ജനസാന്ദ്രത ഏറ്റവും കുറവ് അലാസ്കയിലാണ്. അമേരിക്കൻ പൗരന്മാരിൽ ഏറ്റവും കൂടുതൽ ബ്രിട്ടീഷ് വംശജരാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാണ് അമേരിക്കയുടേത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഊർജം ഉപയോഗിക്കുന്ന രാജ്യമാണ് അമേരിക്ക. പ്രകൃതിവാതക ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് അമേരിക്ക. സമ്മർ ഒളിമ്പിക്സിൽ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയിട്ടുള്ള രാജ്യം അമേരിക്കയാണ്. വിന്റർ ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം നടന്നിട്ടുള്ള രാജ്യം അമേരിക്കയാണ്, നാല് പ്രാവശ്യം. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായി വിലയിരുത്തപ്പെടുന്നതും അമേരിക്കയാണ്. ലോകത്തിലെ ഏറ്റവും ചിലവ് കൂടിയ മിലിറ്ററി അമേരിക്കയുടേതാണ്. അലാസ്കയിലെ മക്കിൻലി കൊടുമുടിയാണ് അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം. അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരം ന്യൂയോർക്കാണ്. ഏറ്റവും കൂടുതൽ റെയിൽവേ ലൈനുള്ള രാജ്യമാണ് അമേരിക്കൻ ഐക്യനാടുകൾ. ഏറ്റവും ദൈർഘ്യമുള്ള റോഡ് നെറ്റ്വർക്ക് ഉള്ളതും ഇവിടെയാണ്. അമേരിക്കൻ ഐക്യനാടുകളാണ് ഏറ്റവും കൂടുതൽ പേർ നൊബേൽ സമ്മാനത്തിന് അർഹമായ രാജ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അമേരിക്കക്കാരാണ് എല്ലാ വിഷയങ്ങളിലും നൊബേൽ സമ്മാനത്തിന് അർഹരായത്. ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുകളുള്ള രാജ്യമായ അമേരിക്കൻ ഐക്യനാടുകളിലാണ് ലോകത്തെ ആദ്യത്തെ ദേശീയോദ്യാനമായ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക് സ്ഥാപിതമായത്. ഇന്ത്യ കഴിഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെ ചിത്രം സ്റ്റാമ്പിൽ അച്ചടിച്ച ആദ്യ രാജ്യമാണ് യു എസ് എ. ഏറ്റവും വലിയ വൃക്ഷമായ ജനറൽ ഷെർമാൻ അമേരിക്കയിലാണ്. ഹൂസ്റ്റണിൽ ടെക്സസ് മെഡിക്കൽ സെന്റർ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ സെന്റർ. ഏറ്റവും കൂടുതൽ കാലം അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചത് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് എന്നീ വർഷങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം വിജയിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ഇരുപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പ്രസിഡന്റിന്റെ പരമാവധി ടേമുകളുടെ എണ്ണം രണ്ടായി പരിമിതപ്പെടുത്തി.
ലോകത്തിലെ ഏറ്റവും വലിയ വാർത്താ ഏജൻസിയാണ് യു എസ് എയിലെ അസോസിയേറ്റഡ് പ്രസ്. ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സുകൾക്ക് വേദിയായിട്ടുള്ള രാജ്യം ഐക്യനാടുകളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബജറ്റ് അമേരിക്കൻ ഐക്യനാടുകളുടേതാണ്. അമേരിക്കയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ക്രിസ്തുമത വിശ്വാസികളുള്ളത് അമേരിക്കൻ ഐക്യനാടുകളിലാണ്. നിലവിലുള്ളവയിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള ലിഖിത ഭരണഘടനയുള്ള രാജ്യം അമേരിക്കൻ ഐക്യനാടുകളാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഹൈവേ ആണ് പാൻ അമേരിക്കൻ ഹൈവേ. അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സ് മുതൽ വടക്കേ അമേരിക്കയിലെ എഡ്മന്റൺ വരെ നീളുന്ന ഈ പാതയുടെ നീളം നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ആണ്. അപരനാമങ്ങൾ: the last frontier, Seward's Folly എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നത് അലാസ്കയാണ്. റഷ്യയിൽ നിന്ന് അലാസ്ക വാങ്ങാൻ മുൻകൈയെടുത്ത സ്റ്റേറ്റ് സെക്രട്ടറിയാണ് വില്യം എച്ച് സെവാർഡ്. അമേരിക്കയുടെ ഇറ്റലി എന്നറിയപ്പെടുന്നത് അരിസോണയാണ്. ഇത് ഗ്രാൻഡ് കാന്യൻ സ്റ്റേറ്റ് എന്നും വിളിക്കപ്പെടുന്നു. അമേരിക്കയുടെ ഹോളണ്ട് എന്നറിയപ്പെടുന്നത് ലൂസിയാനയാണ്. അമേരിക്കൻ ഭരണഘടന റാറ്റിഫൈ ചെയ്ത ആദ്യ സ്റ്റേറ്റായ ഡെലാവെയർ അറിയപ്പെടുന്നത് ഫസ്റ്റ് സ്റ്റേറ്റ് എന്നാണ്. ലാസ്റ്റ് ഫ്രോണ്ടിയർ എന്നറിയപ്പെടുന്ന സ്റ്റേറ്റ് അലാസ്കയാണ്. നാച്ചുറൽ സ്റ്റേറ്റ് എന്ന് വിളിക്കപ്പെടുന്നത് അർക്കൻസ് ആണ്, അർക്കൻസസ്. കാലിഫോർണിയയാണ് ഗോൾഡൻ സ്റ്റേറ്റ്. കൊളറാഡോയാണ് സെന്റിനിയൽ സ്റ്റേറ്റ്. നട്ട്മെഗ് സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് കണക്ടിക്കട്ടാണ്. ഫ്ലോറിഡയാണ് സൺഷൈൻ സ്റ്റേറ്റ്. ഫ്ലവർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് ഫ്ലോറിഡയാണ്. പീച്ച് സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് ജോർജിയ. ജെം സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് ഇഡാഹോ. സൺഫ്ലവർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് കൻസാസ് ആണ്. ലിങ്കന്റെ നാട് എന്നറിയപ്പെടുന്ന അമേരിക്കൻ സംസ്ഥാനമാണ് ഇല്ലിനോയ്. ബ്ലൂ സ്റ്റേറ്റ് എന്ന അപരനാമമുള്ളത് കെന്റക്കി സ്റ്റേറ്റിനാണ്. ലൂയിസിയാനയാണ് pelican state. Old line state Maryland ആണ്. ബേ സ്റ്റേറ്റ് എന്ന അപരനാമമുള്ളത് മസാച്യൂസെറ്റ്സിനാണ്. മിഷിഗൺ ആണ് great Great Lake State. North Star State എന്നറിയപ്പെടുന്നത് മിനസോട്ട. മഗ്നോലിയ സ്റ്റേറ്റ് എന്നത് മിസിസിപ്പിയുടെ അപരനാമമാണ്. ഗാർഡൻ സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നത് ന്യൂജേഴ്സിയെയാണ്. ന്യൂയോർക്കാണ് എംപയർ സ്റ്റേറ്റ്. നോർത്ത് ഡക്കോട്ടയാണ് പീസ് ഗാർഡൻ സ്റ്റേറ്റ്. ഒറിഗോൺ ആണ് ബീവർ സ്റ്റേറ്റ്. കീസ്റ്റോൺ സ്റ്റേറ്റ് ആണ് പെന്നിസിൽവാനിയ. ഓഷൻ സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നത് റോഡ് ഐലൻഡിനെയാണ്. ടെന്നിസിയാണ് volunteer state. Green Mountain State എന്നറിയപ്പെടുന്നത് വെർമോണ്ട്. ഓൾഡ് ഡൊമിനിയൻ സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നത് വിർജീനിയയാണ്. എവർഗ്രീൻ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് വാഷിംഗ്ടൺ ആണ്. വെസ്റ്റ് വിർജീനിയയാണ് മൗണ്ടൻ സ്റ്റേറ്റ്. ലോകത്തിന്റെ മോട്ടോർ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന അമേരിക്കൻ സംസ്ഥാനമാണ് മിഷിഗൺ. കൂടുതൽ പ്രസിഡന്റുമാർ ജനിച്ച സംസ്ഥാനമായതിനാൽ മദർ ഓഫ് പ്രസിഡന്റ് എന്നറിയപ്പെടുന്ന സ്റ്റേറ്റാണ് വിർജീനിയ. ലോക സിനിമയുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹോളിവുഡ് അഥവാ ലോസ് ഏഞ്ചൽസ്.
അമേരിക്കയിലെ മക്കിൻലി കൊടുമുടിയെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഡെനാലി എന്ന് പുനർനാമകരണം ചെയ്തു. ബിഗ് ആപ്പിൾ എന്നറിയപ്പെടുന്നത് ന്യൂയോർക്കാണ്. പ്രധാനപ്പെട്ട വസ്തുതകൾ: അമേരിക്കൻ ഭരണഘടനയുടെ ആദ്യത്തെ പത്ത് ഭേദഗതികൾ ഒരുമിച്ച് ബിൽ ഓഫ് റൈറ്റ്സ് എന്നറിയപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് ഇത് ററ്റിഫൈ ചെയ്തത്. അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തെ തുടർന്നാണ് നിയമപരമായി അടിമത്തം നിർത്തലാക്കപ്പെട്ടത്. അമേരിക്കൻ സ്പാനിഷ് യുദ്ധം, ഒന്നാം ലോക മഹായുദ്ധം എന്നിവയെ തുടർന്നാണ് ആഗോള സൈനിക ശക്തിയായി അമേരിക്കയുടെ സ്ഥാനം നിർണയിക്കപ്പെട്ടത്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം അമേരിക്ക ഒരു ആഗോള വൻശക്തിയായി മാറി. ശീതയുദ്ധാനന്തരം സോവിയറ്റ് യൂണിയൻ ശിഥിലമായതോടെ അമേരിക്ക ഏക വൻശക്തിയായി മാറി. ഫെഡറൽ പ്രസിഡൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷണൽ റിപ്പബ്ലിക്കായ അമേരിക്കയുടെ നിയമനിർമ്മാണ സഭയുടെ പേര് കോൺഗ്രസ് എന്നാണ്. House of press House of Representative, Senate തുടങ്ങിയവ അടങ്ങുന്ന ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയാണിത്. റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയുമാണ് അമേരിക്കയിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ. യഥാക്രമം ആനയും കഴുതയുമാണ് ഈ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ. ഡോളറാണ് അമേരിക്കയിലെ നാണയം. ലോകത്തിലെ ഏറ്റവും വലിയ റിസർവ് കറൻസി അമേരിക്കയുടേതാണ്. അമേരിക്കൻ ഐക്യനാടുകളുടെ ആണവ പരീക്ഷണ കേന്ദ്രമാണ് ബിക്കിനി അറ്റോൾ. അമേരിക്കൻ ഐക്യനാടുകളിൽ പിൻകോഡിന് സമാനമായി ഉള്ളതാണ് സിപ്പ് കോഡ്. അമേരിക്കൻ ഐക്യനാടുകളുടെ ദേശീയ ഗാനമാണ് the Star Spangled Banner. American ഐക്യനാടുകളുടെ ദേശീയ പതാകയാണ് ഓൾഡ് ഗ്ലോറി അഥവാ സ്റ്റാർ ആൻഡ് സ്ട്രൈപ്സ്. അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രമാണവാക്യമാണ് ഇൻ ഗോഡ് we trust. അമേരിക്കയുടെ ദേശീയ കായിക വിനോദം ബേസ്ബോൾ ആണ്. ഇതിന്റെ കോർട്ടിന്റെ പേര് ഡയമണ്ട്. ഫ്രാൻസിൽ നിന്ന് അമേരിക്ക വാങ്ങിയ സ്റ്റേറ്റാണ് ലൂസിയാന. മെക്സിക്കോയിൽ നിന്ന് വാങ്ങിയവയാണ് കാലിഫോർണിയയും അരിസോണയും. അലാസ്ക പ്രദേശം അമേരിക്കയ്ക്ക് നൽകിയത് റഷ്യയാണ്. നാലു വർഷമാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ കാലാവധി. നാലു കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന വർഷങ്ങളിലെ നവംബർ മാസത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് അധികാരമേൽക്കുന്നത് ജനുവരി ഇരുപതിനാണ്. ഈ ദിവസം ഇനോഗ്രേഷൻ ഡേ എന്നറിയപ്പെടുന്നു. പ്രധാന വ്യക്തികൾ: ഇറ്റലിക്കാരനായ കൊളംബസ് സ്പെയിനിലെ രാജാവിന്റെ സഹായത്തോടെ ഇന്ത്യയെ ലക്ഷ്യമാക്കി പടിഞ്ഞാറോട്ട് യാത്ര തിരിച്ചു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അദ്ദേഹം ഇൻഡീസ് എന്ന ദ്വീപിലെത്തുകയും അത് ഇന്ത്യയാണെന്ന് ധരിക്കുകയും ചെയ്തു. ഈ കണ്ടെത്തൽ ഇന്ത്യയല്ലെന്ന് പിൽക്കാലത്ത് മനസ്സിലാക്കിയത് അമേരിക്കോ വെസ്പൂചി എന്ന ഇറ്റാലിയൻ പര്യവേക്ഷകനായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ നിന്നാണ് അമേരിക്കയ്ക്ക് പേര് കിട്ടിയത്. ആയിരത്തി അഞ്ഞൂറ്റി ആറിൽ കാലയവനികയ്ക്കുള്ളിൽ മറയുമ്പോഴും കൊളംബസിന്റെ ധാരണയ്ക്ക് മാറ്റമുണ്ടായിരുന്നില്ല. ഹരിത വിപ്ലവത്തിന്റെ പിതാവായ നോർമൻ ബോർലോഗ് അമേരിക്കക്കാരനായിരുന്നു. ആദ്യത്തെ ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്തത് ഡോക്ടർ വിൽട്ടൺ ലിലേഹെയ് എന്ന അമേരിക്കക്കാരനായിരുന്നു. അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് മാർട്ടിൻ ലൂതർ കിങ്. എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന് പ്രസിദ്ധമായ പ്രസംഗം നടത്തിയത് മാർട്ടിൻ ലൂതർ കിങ് ആണ്. മാർട്ടിൻ ലൂതർ കിങ്ങിനെ വധിച്ചത് ജെയിംസ് ഏൾ റേ ആണ്.
ജോർജ് വാഷിംഗ്ടൺ ആണ് അമേരിക്കയുടെ രാഷ്ട്രപിതാവ്. നൂറ് ശതമാനം ഇലക്ട്രൽ വോട്ടുകളും നേടി വിജയിച്ച ഏക അമേരിക്കൻ പ്രസിഡന്റാണ് ഇദ്ദേഹം. അമേരിക്കൻ പ്രസിഡന്റായ ഏക സ്വതന്ത്ര സ്ഥാന സ്ഥാനാർത്ഥിയാണ് ജോർജ് വാഷിംഗ്ടൺ. രണ്ടാമത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ ആഡംസ്, മൂന്നാമത്തേത് തോമസ് ജെഫേഴ്സൺ, നാലാമത്തേത് ജെയിംസ് മാഡിസൺ. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനായ ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് തോമസ് ജെഫേഴ്സൺ ആണ്. രണ്ടാമത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ ആഡംസ് ഫെഡറലിസ്റ്റ് പാർട്ടിക്കാരനായിരുന്നു. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പിൻഗാമിയായ ഡെമോക്രാറ്റിക് പാർട്ടിക്കാരനായ ആദ്യ പ്രസിഡന്റ് ആൻഡ്രൂ ജാക്സൺ ആയിരുന്നു. നൊബേൽ സമ്മാന നൊബേൽ സമാധാന സമ്മാനം നേടിയ അമേരിക്കൻ പ്രസിഡന്റുമാരാണ് Theodore Roosevelt, Woodrow Wilson, Jimmy Carter, Barack Obama എന്നിവർ. അമേരിക്കൻ പ്രസിഡന്റ് പദം വഹിച്ച ആദ്യത്തെ അച്ഛനും മകനുമാണ് ജോൺ ആഡംസും ജോൺ ക്വിൻസി ആഡംസും. ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റാണ് ഡ്വൈറ്റ് എയ്സൻഹോവർ. ആഭ്യന്തര യുദ്ധത്തിൽ വടക്കൻ സംസ്ഥാനങ്ങളെ നയിച്ചത് എബ്രഹാം ലിങ്കൺ ആയിരുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനായ ആദ്യ അമേരിക്കൻ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. പോസ്റ്റ് മാസ്റ്ററായി പ്രവർത്തിച്ചിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റാണ് ലിങ്കൺ. ഗ്രേസ് ബെഡൽ എന്ന പെൺകുട്ടി കത്തിലൂടെ നിർദ്ദേശിച്ചത് പ്രകാരമാണ് എബ്രഹാം ലിങ്കൺ താടി വളർത്തി തുടങ്ങിയത്. വധിക്കപ്പെട്ട ആദ്യ U S president Abraham Lincoln ആണ്. വധിക്കപ്പെട്ട മറ്റ് യു എസ് പ്രസിഡന്റുമാരാണ് James Garfield, William McKinley, John F Kennedy എന്നിവർ. ജെയിംസ് ഗാർഫീൽഡിന്റെ ഘാതകൻ ചാൾസ് ജെ ഗ്വിയട്ടി ആയിരുന്നു. വില്യം മക്കിൻലിയെ വധിച്ചത് ലിയോൺ കിസ്ലോഗോസ് ആയിരുന്നു. ജോൺ എഫ് കെന്നഡിയെ വധിച്ചത് ലീ ഹാർവി ഓസ്വാൾഡ് ആണ്. ഓസ്വാൾഡിനെ രണ്ടാം ദിവസം ജാക്ക് റൂബി വെടിവെച്ച് കൊന്നു. ഒരു അമേരിക്കൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ട വിവരം ലോകം റേഡിയോയിലൂടെ ടെലിവിഷനിലൂടെയും അറിഞ്ഞ ആദ്യ അവസരം കെന്നഡി വധിക്കപ്പെട്ടപ്പോഴായിരുന്നു. കെന്നഡി വധത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാണ് വാറൻ കമ്മീഷൻ. ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം ന്യൂയോർക്കിനടുത്തുള്ള മാൻഹട്ടൻ ദ്വീപിലാണ്. പ്രധാന സ്ഥലങ്ങൾ: പ്രശസ്തമായ ടൈംസ് സ്ക്വയർ ന്യൂയോർക്കിലാണ്. അമേരിക്കയിലെ സൗത്ത് ഡക്കോട്ട സ്റ്റേറ്റിലെ റഷ്മോർ മലനിരയിൽ George Washington, Thomas Jefferson, Theodore Roosevelt, Abraham Lincoln എന്നിവരുടെ നാല് അമേരിക്കൻ പ്രസിഡന്റുമാരുടെ മുഖം കൊത്തിവെച്ചിട്ടുണ്ട്. അറുപത് അടി പൊക്കത്തിൽ ശില്പം തീർത്തത് സ്പാനിഷ് അമേരിക്കൻ വംശജനായ ഗട്സൺ ബോർ ബോർഗ്ലം, മകൻ ലിങ്കൺ ബോർഗ്ലം എന്നിവരാണ്. Grand Canyon National Park Arizona സംസ്ഥാനത്താണ്. ഗ്രാൻഡ് കാന്യനിലൂടെ ഒഴുകുന്ന നദിയാണ് കൊളറാഡോ. പ്രധാന സംഭവങ്ങൾ: ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന ചരിത്ര സംഭവം നടന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിനാണ് ഗ്രേറ്റ് ബ്രിട്ടനിൽ നിന്ന് അമേരിക്ക സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചത്. പതിമൂന്ന് കോളനികളാണ് അന്ന് ഐക്യകണ്ഠേന സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലാണ് ഗ്രേറ്റ് ബ്രിട്ടൻ അമേരിക്കയുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചത്. നിലവിലത്തെ അമേരിക്കൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ടത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് സെപ്റ്റംബർ പതിനേഴിനാണ്.
അമേരിക്കയിൽ ആഭ്യന്തര യുദ്ധം നടന്ന കാലഘട്ടമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് വരെ. ആഭ്യന്തര യുദ്ധത്തെ സ്വാധീനിച്ച നോവലാണ് ഹാരിയറ്റ് ബീച്ചർ സ്റ്റോവ് രചിച്ച Uncle Tom's Cabin sorry Uncle Tom's Cabin. ജനാധിപത്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഗവൺമെന്റ് എന്ന് നിർവചിച്ച എബ്രഹാം ലിങ്കണിന്റെ പ്രസിദ്ധമായ ഗെയ്റ്റ്സ്ബർഗ് പ്രസംഗം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എബ്രഹാം ലിങ്കൺ വീണ്ടും ജയിച്ചു. അമേരിക്കയിൽ അടിമത്തം നിരോധിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. എബ്രഹാം ലിങ്കൺ ആയിരുന്നു അപ്പോൾ പ്രസിഡന്റ്. ജപ്പാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ആക്രമിച്ച പേൾ ഹാർബർ അമേരിക്കയിലാണ്. ഈ സംഭവം അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമായി. ജപ്പാനിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അണുബോംബിട്ടത് അമേരിക്കയാണ്. പ്രധാന സ്ഥാപനങ്ങൾ: General Motors, Ford, Hummer, Chevrolet, Cadillac, Chrysler എന്നിവ അമേരിക്കൻ ഓട്ടോമൊബൈൽ കമ്പനികളാണ്. കൊക്കക്കോള കമ്പനിയുടെ ആസ്ഥാനം ജോർജിയ സംസ്ഥാനത്തിലെ അറ്റ്ലാ അറ്റ്ലാന്റയിലാണ്. അമേരിക്കയുടെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമാണ് National Aeronautics and Space Administration അഥവാ നാസ. ഇതിന്റെ ആസ്ഥാ ആസ്ഥാനം വാഷിംഗ്ടൺ ഡി സിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ സ്ഥാപിതമായി. അമേരിക്കയുടെ ആഭ്യന്തര ഇന്റലിജൻസ് ഏജൻസിയാണ് ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ സ്ഥാപിതമായി. വാഷിംഗ്ടൺ ഡി സിയിലാണ് ആസ്ഥാനം. കുഴപ്പിക്കുന്ന വസ്തുതകൾ: അമേരിക്കൻ ഐക്യനാടുകളുടെ തലസ്ഥാനം വാഷിംഗ്ടൺ ഡി സിയാണ്. അമേരിക്കയിലെ ഒരു സ്റ്റേറ്റിന്റെ പേരും വാഷിംഗ്ടൺ എന്നാണ്. ഇവ രണ്ടിനെയും തമ്മിൽ തിരിച്ചറിയാനാണ് വാഷിംഗ്ടൺ ഡി സി എന്ന് പറയുന്നത്. വാഷിംഗ്ടൺ സ്റ്റേറ്റിന്റെ തലസ്ഥാനം ഒളിമ്പിയയാണ്. അമേരിക്കയ്ക്ക് വെളിയിൽ യാങ്കി എന്ന പദം സൂചിപ്പിക്കുന്നത് അമേരിക്കക്കാരെയാണ്. എന്നാൽ അമേരിക്കയ്ക്കുള്ളിൽ യാങ്കി എന്ന വാക്ക് വടക്കൻ സംസ്ഥാനക്കാരെ ഉദ്ദേശിച്ചാണ് ഉപയോഗിക്കുന്നത്. പ്രസിഡന്റ് അന്തരിച്ചാൽ അവശേഷിക്കുന്ന കാലാവധിയിൽ വൈസ് പ്രസിഡന്റ് ആ പദവി വഹിക്കാൻ വ്യവസ്ഥയുള്ള രാജ്യമാണ് അമേരിക്കൻ ഐക്യനാടുകൾ. പ്രസിഡന്റിന്റെ ഔദ്യോഗിക വിമാനം എയർഫോഴ്സ് വൺ എന്നും ഔദ്യോഗിക ഹെലികോപ്റ്റർ മറൈൻ വൺ എന്നും അറിയപ്പെടുന്നു. പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് വൈറ്റ് ഹൗസ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് തിയോഡർ റൂസ്വെൽറ്റാണ് എക്സിക്യൂട്ടീവ് മാൻഷൻ വൈറ്റ് ഹൗസ് എന്ന് പേര് നൽകിയത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഗ്രാമീണ വസതിയാണ് ക്യാമ്പ് ഡേവിഡ്. അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് Number One Observatory Circle. Vice പ്രസിഡന്റിന് വൈറ്റ് ഹൗസിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ഓഫീസുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ സെറിമോണിയൽ ഓഫീസ് പ്രവർത്തിക്കുന്നത് ഐസൻഹോവർ എക്സിക്യൂട്ടീവ് ഓഫീസ് ബിൽഡിംഗിലാണ്.
രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങുമ്പോൾ അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആയിരുന്നു. യുദ്ധത്തിന്റെ അന്ത്യഘട്ടത്തിൽ അദ്ദേഹം അന്തരിച്ചതിനാൽ പിൻഗാമിയായി ഹാരിസ് ഹാരിസ് എസ് ട്രൂമാനാണ് ജപ്പാനിൽ ബോംബിടാനുള്ള നിർദ്ദേശം നൽകിയതും യുദ്ധം അവസാനിക്കുമ്പോൾ പ്രസിഡന്റായിരുന്നതും. നാല് പ്രാവശ്യം അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റായ ഏക വ്യക്തിയാണ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ്. എന്നാൽ പിന്നീട് ഭരണഘടന ഭേദഗതി ചെയ്യുകയും പരമാവധി ടേമുകളുടെ എണ്ണം രണ്ടായി പരിമിതപ്പെടുത്തുകയും ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റായിരുന്നത് വുഡ്രോ വിൽസൺ. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുമ്പോൾ ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആയിരുന്നു പ്രസിഡന്റ്. യുദ്ധം അവസാനിക്കുമ്പോൾ ഹാരി എസ് ട്രൂമാൻ ആയിരുന്നു പ്രസിഡന്റ്.